നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാഷ്വിൽ എഫ് സിയെ ബെസ്റ്റ് ഓഫ് ത്രീ പ്ലേ ഓഫിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് Inter Miami എം എൽ എസിൻ്റെ കോൺഫറൻസ് സെമി ഫൈനലിലേക്ക് എത്തി. ചരിത്രത്തിലാദ്യമായിട്ടാണ് എം എൽ എസിൻ്റെ സെമിയിലേക്ക് Inter Miami എത്തുന്നത്. നമ്മൾ ഇന്ന് മയാമിയുടെ വിജയം അറിയിച്ചുകൊണ്ടുള്ള വീഡിയോയുടെ തമ്പനയിലിട്ടത് അങ്ങനെയാണ്. എം എൽ എസ് സെമിയിൽ, അതായത് Inter Miami സെമിയിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് സംശയമുണ്ട്, ഇത് സെമിയാണോ ക്വാർട്ടർ ഫൈനലാണോ, ക്വാർട്ടർ ഫൈനലിൽ എത്തിയത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ എം എൽ എസ് ഫോർമാറ്റിനെ കുറിച്ച് പലർക്കും ഇപ്പോഴും സംശയങ്ങളുണ്ട്, കാര്യങ്ങളങ്ങ് വ്യക്തമായിട്ടില്ല. കാരണം എന്താ, Messi അങ്ങോട്ടേക്ക് എത്തിയതിന് ശേഷമാണ് അധികമായിട്ട് നമ്മളത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ കഴിഞ്ഞ തവണ Inter Miami പ്ലേ ഓഫിൽ പൊട്ടി പുറത്താകുകയും ചെയ്തല്ലോ. അപ്പോൾ പിന്നെ ഇതൊന്നും ചിന്തിച്ചിട്ടില്ല, ഈ സെമി ഫൈനലിൽ ക്വാർട്ടർ ഫൈനലാണോ അതൊന്നും പല Messi ആരാധകരും ചിന്തിച്ചിട്ടില്ല, അതുകൊണ്ട് അത് അറിയില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ആ ഫോർമാറ്റ് ഒന്ന് വ്യക്തമാക്കി തരികയാണ്. ഇപ്പോൾ കഴിഞ്ഞത് round one best of three സീരീസാണ്, അത് കഴിഞ്ഞു. അതിൽ വിജയിക്കുന്ന ടീമുകൾ കോൺഫറൻസ് സെമി ഫൈനലുകളിലേക്കാണ് എത്തുക. കോൺഫറൻസ് സെമി ഫൈനൽ, അതായത് Messi യുടെ Inter Miami ഉള്ളത് ഈസ്റ്റേൺ കോൺഫറൻസിലായിരുന്നു. അപ്പോൾ ഈസ്റ്റേൺ കോൺഫറൻസിലെ ടീമുകൾ തമ്മിലുള്ള സെമി ഫൈനലിലേക്കാണിപ്പോൾ Messi യുടെ Inter Miami യോഗ്യത നേടിയിരിക്കുന്നത്. അതുപോലെ വെസ്റ്റേൺ കോൺഫറൻസിൻ്റെ സെമി ഫൈനലും ഉണ്ടാകും. അപ്പോൾ ഇവിടെ സെമി ഫൈനൽ മത്സരങ്ങൾ രണ്ടെണ്ണമല്ല നാലെണ്ണം ഉണ്ടാകും. അത് കണ്ടിട്ടാണ് പലരും ഇത് ക്വാർട്ടർ ഫൈനലല്ലേ ചോദിക്കുന്നത്. ശരിക്കിത് കോൺഫറൻസ് സെമി ഫൈനലുകളാണ്. അത് കഴിഞ്ഞാലോ പിന്നെ വരുന്നത് കോൺഫറൻസ് ഫൈനലുകളാണ്. കോൺഫറൻസ് ഫൈനലുകൾ നവംബർ ഇരുപത്തൊമ്പതിനും നവംബർ മുപ്പതിനുമായിട്ട് കോൺഫറൻസ് ഫൈനലുകൾ നടക്കും. രണ്ടെണ്ണം ഉണ്ടാവും അതും, ആ ഈസ്റ്റേൺ കോൺഫറൻസ് ഫൈനലും വെസ്റ്റേൺ കോൺഫറൻസ് ഫൈനലും. അപ്പോൾ സംശയം, ഇത് ഫൈനലാണോ സെമി ആണോ? സ്വാഭാവികമാണ്, കാരണം രണ്ടെണ്ണം ഉണ്ടാവില്ലല്ലോ ഫൈനലിനാണ് നമ്മൾ ഇതുവരെ കണ്ട ടൂർണമെൻറ്റുകളുടെ രീതി. പക്ഷേ ഇതങ്ങനെയല്ല. ഇനി ഇനി അപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഒറ്റ പോയിന്റ് ടേബിളാണ് നിങ്ങൾ കണ്ടത് എം എൽ എസിലല്ലോ, രണ്ടെണ്ണം കണ്ടില്ലേ? അതുപോലെ തന്നെ ഒക്കെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ ഫൈനൽ കഴിഞ്ഞാലോ പിന്നെയുണ്ട്, പിന്നെ എം എൽ എസ് കപ്പ് കളി വേറെ ഒന്നുണ്ട്. ഈ രണ്ട് കോൺഫറൻസുകളുടെ ഫൈനലിലെ വിജയികളും തമ്മിൽ വീണ്ടും ഒരു കളി കൂടി കളിക്കും. വേണമെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന രൂപത്തിൽ പറയുമ്പോൾ അതാണ് ഫൈനൽ എന്ന് വേണമെങ്കിൽ പറയാമെന്ന് മാത്രം. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ Messi യും സംഘവും എത്തിയിരിക്കുന്നത് സെമി ഫൈനലിലാണ്, കോൺഫറൻസ് സെമി ഫൈനലിലാണ്. ആ കോൺഫറൻസ് സെമി ഫൈനലിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Inter Miami എത്തുന്നത്. മയാമിയുടെ എതിരാളികൾ സിൻസിനാറ്റിയാണ്. സിൻസിനാറ്റി വേഴ്സസ് Inter Miami നവംബർ ഇരുപത്തിരണ്ടിനായിരിക്കും കളി. അതുപോലെ തന്നെ Messi യുടെ ടീം കളിക്കുന്ന ഈസ്റ്റേൺ കോൺഫറൻസിൻ്റെ മറ്റൊരു സെമി ഫൈനൽ മത്സരം ഫിലാഡൽഫിയയും ന്യൂയോർക്ക് സിറ്റിയും തമ്മിലാണ്. ഇതേപോലെ മറുഭാഗത്ത് വെസ്റ്റേൺ കോൺഫറൻസിലും മത്സരങ്ങളുണ്ടാവും. അത് കഴിഞ്ഞ് നവംബർ ഇരുപത്തി ഒമ്പതിനാണ്, ഇരുപത്തൊമ്പതിനും മുപ്പതിനുമായിട്ടാണ് ഈ പറയുന്ന കോൺഫറൻസ് ഫൈനൽ മത്സരങ്ങൾ ഉണ്ടാവുക. സിൻസിനാറ്റി വേഴ്സസ് Inter Miami മത്സരത്തിലെ വിജയികളും ഫിലാഡൽഫിയ വേഴ്സസ് ന്യൂയോർക്ക് സിറ്റി മത്സരത്തിലെ വിജയികളും തമ്മിലായിരിക്കും അതിൽ ഏറ്റുമുട്ടുക. പിന്നെ ഡിസംബർ ആറിനാണ് ഈ പറയുന്ന എം എൽ എസിൻ്റെ കപ്പ് ഫൈനൽ എന്ന് വിളിക്കുന്ന മത്സരമുള്ളത്. അപ്പോൾ കോൺഫറൻസ് ഫൈനലുകൾ കഴിഞ്ഞിട്ടാണ് കപ്പ് ഫൈനൽ വരിക. സംഗതി ക്ലിയറായി എന്ന് കരുതുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.